15-ാമത്തെ പദ്യത്തിൽ പറയുന്നു,
ശംസന്തി കേചിത് സ്വമതം ദ്വിഷന്ത്യന്യമതം ജനാഃ ദ്വേഷാന്മതേ വിരോധാച്ച ജാതാവീശേ വികൽപ്പനാ.
ഇനി ഒരു പ്രശ്നം ബോധാനന്ദ സ്വാമി പറയുന്നത്, മതേ ദ്വേഷാത്, മതത്തിലുള്ള വിദ്വേഷം കൊണ്ടും ജാതൗ വിരോധാത്, ജാതിയിലുള്ള വിരോധം കൊണ്ടും ഈശേ വികൽപ്പനാത്, ഈശ്വരനിലുള്ള പരസ്പര ഭിന്നമായ സങ്കല്പങ്ങളാലും കേചിത് ജനാഹ, ചില ആളുകൾ അന്യമതം, തൻ്റേതല്ലാത്ത മതങ്ങളെ ദുഷ്യന്തി ദ്വേഷിക്കുന്നു. കേചിത് ചിലര് സ്വമതം, തൻ്റെ മതത്തെ ശംസന്തീച പ്രശംസിക്കുകയും ചെയ്യുന്നു. തൻ്റേതല്ലാത്ത മതങ്ങളെ ദ്വേഷിക്കുന്നതും ഒക്കെയും തൻ്റെ മതത്തെ പ്രശംസിക്കുകയും ചെയ്യുന്നു. അതൊരു പ്രശ്നമായിട്ട് അവതരിപ്പിക്കുകയാണ്. മതദ്വേഷം, ജാതിഭേദം, മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്ന് ഗുരു എഴുതിയിട്ടുള്ള വരികൾ നമ്മൾ സ്മരിക്കണം. ഈ ധർമ്മം എഴുതുമ്പോൾ ഗുരുദേവൻ്റെ മറ്റ് ഒറിജിനൽ വചനങ്ങളിൽ നിന്ന് തന്നെയാണ് ഈ ധർമ്മത്തിൻ്റെ തത്വത്തെ എടുത്തിട്ടുള്ളത്, സ്വീകരിച്ചിട്ടുള്ളത്. ചില ആളുകൾക്ക് മതദ്വേഷമുണ്ട്, ചിലർക്ക് ജാതിദ്വേഷമുണ്ട്, ജാതി വിരോധം. ചിലർ ഈശ്വരവിശ്വാസികളാണ്, ഈശ്വരവിശ്വാസികളല്ലാത്തവരുമുണ്ട്. ചില ആളുകൾ ചില ദൈവത്തിൽ വിശ്വസിക്കുന്നു, മറ്റു ദൈവങ്ങളൊന്നും വിശ്വസിക്കില്ല. വിഷ്ണുവിനെ വിശ്വസിക്കുന്നവൻ ശിവനെ വിശ്വസിക്കുകയില്ല, ദേവിയെ വിശ്വസിക്കുകയില്ല. അള്ളാഹുവിൽ വിശ്വസിക്കുന്നവർ യഹോവയിൽ വിശ്വസിക്കില്ല, സ്വർഗസ്ഥനായ പിതാവിൽ വിശ്വസിക്കില്ല, ശിവനിൽ വിശ്വസിക്കില്ല, വിഷ്ണുവിൽ വിശ്വസിക്കില്ല. അപ്പം അങ്ങനെ ദൈവസങ്കല്പങ്ങളിലുള്ള ഭേദങ്ങൾ, ദൈവവിശ്വാസങ്ങളിലുള്ള ഭിന്നതകൾ, വിരോധങ്ങൾ, മതത്തിലുള്ള വിദ്വേഷങ്ങൾ, ജാതി വൈരം, ഇതൊക്കെ സമൂഹത്തിൽ കാണുന്നുണ്ട്. ഗുരുവിനോട് പറയാണ്, പരിഹാരം ഉണ്ടാക്കാനാണ്. ഗുരുവിന് പരിഹാരം നൽകാൻ കഴിയും, അതുകൊണ്ടാണ് പറയുന്നത്. ഗുരുവിനോട് പറയാവൂ. ഒരു പ്രശ്നം വേറെ, ചിലര് സ്വന്തം മതത്തെ ഒരുപാട് അങ്ങ് പുകഴ്ത്തും, വേറെ മറ്റുള്ള മതത്തെ വിദ്വേഷിക്കുകയും ചെയ്യും. ഒരു മതം അന്യനു നിന്ദ്യം, ഒന്നിലോതും കരു അപരൻ്റെ കണക്കിന് ഊനമാകും.
ധരയിൽ ഇതിൻ്റെ രഹസ്യമൊന്നുതാനെന്നറിവളവും ഭ്രമമെന്നറിഞ്ഞിടേണം. ഇതും ഗുരു പറഞ്ഞിട്ടുള്ളതാണ്. ഒരു മതം വേറൊരാൾക്ക് നിന്ദ്യമാണ്, വേറൊരാളെ സംബന്ധിച്ചിടത്തോളം. ഹിന്ദുമതത്തെക്കുറിച്ച് തീവ്രതയുള്ള ഒരു ക്രിസ്തുമതക്കാരൻ പറയുകയാണെങ്കിലോ ഹിന്ദുമതം മോശമായ മതം, ക്രിസ്തുമതമാണ് ശ്രേഷ്ഠമായ മതം എന്ന് പറയും. ഇസ്ലാം മതവിശ്വാസി, തീവ്രവിശ്വാസി അതുപോലെ ക്രിസ്തുമതത്തെയും ഹിന്ദുമതത്തെയും നിന്ദിക്കും. ഹിന്ദുമതക്കാരൻ ക്രിസ്തുമതത്തെയും ഇസ്ലാം മതത്തെയും നിന്ദിക്കും. തീവ്രത ഒരിക്കലും നല്ലതല്ല. നിങ്ങളൊരു മതത്തിൽ വിശ്വസിക്കുമ്പോൾ ആ മതത്തിൽ വിശ്വസിക്കാനായിട്ട് വേറെ മതത്തിനെ കുറച്ച് കാണിക്കുകയോ കരിതേച്ച് കാണിക്കാനോ ശ്രമിക്കരുത്. നിങ്ങളുടെ അച്ഛനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാം, അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട് നിങ്ങൾക്ക്. അയൽവക്കത്തെ കൂട്ടുകാരൻ്റെ അച്ഛനെ നിന്ദിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ അച്ഛനെ പുകഴ്ത്തരുത്. അങ്ങനെ ചെയ്യുന്നത് തെറ്റാണ്. അങ്ങനെയാകരുത് യഥാർത്ഥത്തിലുള്ള ഒരു പിതാവിനോടുള്ള സ്നേഹം. നിങ്ങൾക്ക് നിങ്ങളുടെ മതത്തെ സ്നേഹിക്കാനുള്ള, വിശ്വസിക്കാനുള്ള അധികാരമുണ്ട്. പക്ഷെ വേറൊരു മതത്തെ കുറച്ച് കാണിക്കരുത്, വേറൊരു മതം മോശമാണെന്ന് പറയരുത്, അധിക്ഷേപിക്കരുത്. അവിടെ നമ്മൾ പ്രാകൃതനായ മതവിശ്വാസിയായിട്ട് തീരും. അതല്ലേ ഇന്നത്തെ ലോകത്തിൻ്റെ പ്രശ്നം? ആരെങ്കിലും ഇത് പറഞ്ഞു കൊടുക്കുന്നുണ്ടോ? പക്ഷെ ഗുരു നമുക്കിത് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ടാണ് ഗുരുദേവ ദർശനത്തിലേക്ക് പോകുന്നവർ കുറച്ചുകൂടി ബാലൻസ്ഡ് ആകും. ദർശനത്തിലേക്ക് പോകുന്നവർ മാത്രം, ഗുരുദേവ ഭക്തരെല്ലാവരും അങ്ങനെ ആകണമെന്നില്ല. ഭക്തർ എന്ന് പറയുന്ന തീവ്ര മതസ്വഭാവികളാണ്. എന്നാൽ ദാർശനികനായ ദർശനമറിയുന്ന ഗുരുദേവ വചനങ്ങളിൽ വിശ്വസിക്കുന്നവരും വെറുതെ ഗുരുദേവനിൽ വിശ്വസിക്കുന്നവരും തമ്മിൽ അന്തരമുണ്ട്. ഗുരു തന്ന ഉപദേശങ്ങളിൽ വിശ്വസിക്കുന്നവർ നന്മയുടെ വഴി തിരഞ്ഞെടുക്കുന്നു. ഒരിക്കലും തീവ്രവാദ സ്വഭാവങ്ങൾ ഗുരുവിൻ്റെ വചനങ്ങളിൽ വിശ്വസിക്കുന്നവർ കൊണ്ട് നടക്കില്ല. കാരണം ഗുരു പറഞ്ഞു തന്നതാണ് പരമമായ സത്യം. അതൊരു ലോകത്തിനെ മുഴുവൻ മാറ്റിമറിക്കാൻ കഴിയുന്ന അറിവാണ്. ഒരിക്കലും ഒരു ഗുരുവിൻ്റെ ദർശനമറിയാവുന്ന ഒരു വ്യക്തി വേറൊരു മതത്തെ നിന്ദിക്കുകയില്ല എന്ന് മാത്രമല്ല, വേറൊരു മതത്തിലെ നല്ല വശങ്ങളെ സ്വാംശീകരിക്കുകയും ചെയ്യും. നല്ലവണ്ണം നിങ്ങൾ ഗുരുവിനെ മനസ്സിലാക്കി ജീവിക്കുകയാണെങ്കിൽ ഒരു ക്രിസ്തുമത അനുയായിക്കും ഹിന്ദുമത അനുയായിക്കും ഇസ്ലാം മത അനുയായിക്കും നിങ്ങളിലെ നന്മ നല്ലവണ്ണം മനസ്സിലാക്കാൻ കഴിയും. നിങ്ങളെ ഒരിക്കലും അവർ തെറ്റിദ്ധരിക്കില്ല. അവ ഏത് മതക്കാരനും ഗുരു ഒരു പ്രശ്നമല്ലാതായിട്ട് തീർന്നിട്ടുണ്ട്. ഗുരുവിൻ്റെ അടുത്ത് ക്രിസ്തു മതത്തിൽ നിന്നും ഇസ്ലാം മതത്തിൽ നിന്നൊക്കെ ആളുകൾ വന്ന് ഗുരുവിനെ കേട്ടിട്ടുണ്ട്. അവരെല്ലാം കാലക്രമത്തിൽ ഗുരുവിൻ്റെ നല്ല ഒരു ഫോളോവേഴ്സായിട്ട് മാറി. അത് നമുക്കറിയാവുന്നതാണ് പലതും. അത്രയും അത്ഭുതപ്പെടുത്തുന്ന വ്യക്തിത്വമുള്ള ഒരു മഹാത്മാവായിരുന്നു ഗുരു. ആ ഗുരുവിനോടാണ് ലോകത്ത് നടക്കുന്ന ചില ഇപ്പോഴത്തെ മനോഭാവങ്ങളെ എടുത്തു കാണിച്ചുകൊണ്ട് ബോധാനന്ദ സ്വാമികൾ ചോദിക്കുന്നത്. മതദ്വേഷം, ജാതിവൈരം, ഈശ്വരനുള്ള ഭേദം ഇവകളാൽ ജനങ്ങളിൽ ചിലർ അന്യമതങ്ങളെ ആക്ഷേപിക്കുകയും ചിലർ സ്വമതത്തെ പ്രശംസിക്കുകയും ചെയ്യുന്നു. അപ്പം മതത്തിനെക്കുറിച്ച് ആദ്യം ധർമാധർമ്മത്തെ വിവേചിച്ചറിയാൻ ആഗ്രഹിച്ചു. മതത്തെക്കുറിച്ച്, ഈ ജാതി ചിന്തകളെക്കുറിച്ച്, ഈശ്വര സങ്കല്പങ്ങളിലുള്ള ഭേദങ്ങളെക്കുറിച്ചൊക്കെ എന്താണിങ്ങനെ സമൂഹം തെറ്റിദ്ധാരണയിലൂടെ കടന്നു പോകുന്നത്? നമ്മളുടെ ഉള്ളിലുള്ള ചോദ്യങ്ങളൊക്കെയാണ് ഇതെല്ലാം.